കൊടുങ്ങല്ലൂർ ഭരണിക്കാവ് ലേലം ഉദ്യോഗസ്ഥർ പെട്ടു, മൗനം പാലിച്ച് ലേലം വിളിക്കാർ.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കാവും പുറമ്പോക്ക് ഭൂമിയുടെയും ലേലമാണ് ചരിത്രത്തിൽ ഇടം പിടിച്ചത്. കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ പതിനൊന്ന് മണിയോടെ ലേലം ആരംഭിച്ചു. ലേലത്തിൽ പങ്കെടുക്കാൻ ഇരുപത്തഞ്ചോളം പേർ എത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ലേലമുറപ്പിച്ച പതിമൂന്ന് ലക്ഷത്തി ആയിരം രൂപയുടെ പത്ത് ശതമാനം വർധനവ് വരുത്തി പതിനാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ് ലേലം വിളി തുടങ്ങിയത്. എന്നാൽ ആരും തന്നെ ലേലം വിളിക്കാൻ മുതിരാത്തത് ഉദ്യോഗസ്ഥരെ നട്ടം തിരിയിച്ചു. അന്യായമായ തുക വർധനയും മുൻവർഷങ്ങൾക്ക് വിപരീതമായി ഭരണിക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നടക്കുന്ന ലേലവും വിളിക്കാരിൽ നിസ്സംഗത പുലർത്തി. പതിനാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് തുടങ്ങിയ ലേലം കൂടുന്നതിന് പകരം ഉദ്യോഗസ്ഥർ തന്നെ കുറയ്ക്കുകയായിരുന്നു. ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ കഴിഞ്ഞ തവണ ലേലം പോയ പതിമൂന്ന് ലക്ഷത്തി ആയിരം രൂപയിൽ നിന്ന് താന്ന് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയിലെത്തി. വീണ്ടും കുറച്ച് കുറച്ച് ലേലം പത്ത് ലക്ഷത്തി അൻപതിനായിരത്തി അയ്യായിരത്തിലാണ് വിളി തുടങ്ങിയത്. പത്ത് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലോകമലേശ്വരം സ്വദേശി സത്യൻ പരപ്പിൽ വിളിച്ചതോടെ ഓപ്പൺ ലേലം അവസാനിച്ചു. തുടർന്ന് മൂന്ന് കൺസീൽഡ് ടെൻഡറുകൾ പൊട്ടിച്ചെങ്കിലും ഓപ്പൺ ലേലത്തിൽ കുറവായിരുന്നു ടെൻഡറുകളിൽ ഉണ്ടായിരുന്ന തുക. അരമണിക്കൂർ കൊണ്ട് കഴിയേണ്ട ലേലം വിളി ഒരു മണിക്ക് ശേഷമാണ് അവസാനിച്ചത്.